അഭിമാന നിമിഷമാണ് സിനിമാ പ്രേമികൾക്കും പ്രത്യേകിച്ച് തൃശൂർ ഗഡികൾക്കും. നമ്മുടെ രാഗത്തിന് 50 വയസ്സ് തികയുകയാണ്. ഓഗസ്റ്റ് 23-ന് രാഗമെന്ന സിനിമാ തിയേറ്ററിന് പിറന്നാളാണ്. ഹാഫ് സെഞ്ചുറി തികയ്ക്കുന്ന തിയേറ്റർ സമുച്ചയത്തിന് സെഞ്ചുറി പൂർത്തിയാക്കാനാകട്ടെ എന്ന പ്രാർത്ഥനയിലാണ് തൃശൂർക്കാർ. തൃശൂരിന്റെ അടയാളമായ രാഗം തിയറ്റർ 1974 ഓഗസ്റ്റ് 23-ന് നടൻ പ്രേംനസീറാണ് ഉദ്ഘാടനം ചെയ്തത്. രാമു കാര്യാട്ടിന്റെ നെല്ലായിരുന്നു ആദ്യ ചിത്രം. 50 ദിവസം ഓടിയ ആ സിനിമയുടെ പ്രദർശനത്തിന് പ്രേംനസീർ, ജയഭാരതി, അടൂർ ഭാസി, ശങ്കരാടി, രാമു കാര്യാട്ട് തുടങ്ങി നിരവധി പ്രമുഖർ തിയേറ്ററിലെത്തിയിരുന്നു. അന്നത്തെ കാലത്തെ നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പ്രവർത്തനം ആരംഭിച്ച തിയേറ്ററാണ് രാഗം. മലയാളത്തിലെ ആദ്യത്തെ സിനിമാസ്കോപ്പ് ചിത്രമായ തച്ചോളി അമ്പു, ആദ്യത്തെ 70 എംഎം ചിത്രം പടയോട്ടം, ആദ്യത്തെ 3D cinema my dear Kuttichathan എന്നിവയെല്ലാം മിഴിവ് ചോരാതെ പ്രേക്ഷകർക്ക് മുന്നിലെത്തിച്ച ചരിത്രമാണ് രാഗത്തിന്റേത്. കൂടാതെ ഹോളിവുഡിലെയും ബോളിവുഡിലെയും ബ്ലോക്ക് ബസ്റ്ററുകളും രാഗത്തിലാണ് റിലീസ് ചെയ്തത്. ഷോലെ, ബെൻഹർ, ടൈറ്റാനിക് തുടങ്ങിയ ചിത്രങ്ങൾ അതിന്റെ എല്ലാ സൗന്ദര്യത്തോടെയും കാണാൻ രാഗം വഴിയൊരുക്കി. 140 ദിവസമാണ് പ്രദർശിപ്പിച്ചത്. 40 വർഷത്തെ പ്രവർത്തനത്തിനു ശേഷം 2015-ലാണ് പ്രദർശനം നിർത്തുന്നത്. നവീകരിച്ച ശേഷം 2018-ൽ വീണ്ടും തുറന്നു. ജിയോ വ്യവസായ ഗ്രൂപ്പും സൂര്യ ഫിലിംസും ചേർന്നാണ് രാഗം തിയേറ്റർ നവീകരിച്ചത്. കേരളത്തിലെ തിയേറ്ററുകളിലെ കർട്ടൻ റൈസറുകളിൽ സിനിമാ പ്രേമികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നാണ് രാഗത്തിന്റെ കർട്ടൻ റൈസർ.